ചാവക്കാട് ദേശീയപാത 66 മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപം നിർമ്മാണം പുരോഗമിക്കുന്ന പാലത്തിൽ കഴിഞ്ഞ ദിവസം വിള്ളൽ രൂപപ്പെട്ട സംഭവത്തിൽ ചാവക്കാട് സിവിൽ സ്റ്റേഷനിലേക്ക് യുഡിഎഫ് പ്രതിഷേധ മാർച്ച് നടത്തി. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ യുഡിഎഫ് ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് താലൂക്ക് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി സിവിൽ സ്റ്റേഷന് മുന്നിലെത്തി. പോലീസ് ബാരിക്കേഡ് വെച്ച് സമരക്കാരെ തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിക്കുകയും പോലീസുമായി സംഘർഷമാവുകയും ചെയ്തു. മുതിർന്ന നേതാക്കളുടെ ഇടപെടലിൽ പ്രവർത്തകർ സംഘർഷം അവസാനിപ്പിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം സി.എച്ച്. റഷീദ് ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ ആർ.വി. അബ്ദുർ റഹീം അധ്യക്ഷനായി. ഗുരുവായൂർ മണ്ഡലം UDF convener K V. Shanavas, DCC general secretary K D. Veeramani, Aravindan Pallath, R P. Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി.